ഈ അറസ്റ്റാണോ അല്ലെങ്കിൽ ജുഡീഷ്യൽ റിമാൻഡാണോ, എന്താണ് സംഭവിച്ചത്, അത്തരം ഡീറ്റെയിൽസിലേക്ക് വരണം. ഒപ്പം ഈ ആം ആദ്മി പാർട്ടി BJPക്ക് വേണ്ടി റോൾ എടുക്കുന്നു എന്നുള്ള ആക്ഷേപത്തിലേക്ക് അതിന് മുമ്പ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ ഈ കർഷക സമരത്തിന് ഏറ്റവും അധികം പിന്തുണ, ഇപ്പോൾ കഴിഞ്ഞ സമരത്തിന് 2020 സമരത്തിന് ഏറ്റവും അധികം പിന്തുണ ലഭിച്ച സംസ്ഥാനങ്ങളിലൊന്ന് പഞ്ചാബായിരുന്നു. പഞ്ചാബിലെ കർഷകരാണ് ഈ സമരത്തിന് മുന്നിൽ നിന്ന് നയിച്ച ആളുകൾ. കർഷകർക്ക് വലിയ സ്വാധീനം അവിടെയുണ്ട്. അവിടുത്തെ രാഷ്ട്രീയ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നാൽ പോലും കർഷകരുടെ പിന്തുണ വളരെ പ്രധാനപ്പെട്ടതുമാണ്. അങ്ങനെ ഇരിക്കെ എന്തുകൊണ്ടായിരിക്കും ഈ ആം ആദ്മി പാർട്ടി ഇങ്ങനെ ഈ സമരത്തിനെതിരെ ഒരു നടപടിയെടുക്കാനുള്ളൊരു കാരണം എന്തായിരിക്കും?
ഒന്ന്, കഴിഞ്ഞ അവിടുത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പ് കാലത്ത് 17 കർഷക സംഘടനകളുടെ നേതാക്കന്മാർ അവിടെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായി. അവരുടെ സംഘടനയിൽപ്പെട്ട ആളുകൾ പലരും നോമിനേഷൻ കൊടുത്തു. അപ്പൊ അന്നുണ്ടായിരുന്ന സംയുക്ത കിസാൻ മോർച്ച, ആദ്യത്തെ സമര സംവിധാനങ്ങൾ പിന്നീട് രൂപപ്പെട്ടു വന്ന് സംയുക്ത കിസാൻ മോർച്ച എന്നൊരു പ്ലാറ്റ്ഫോം കോമൺ ആയിട്ട് രൂപപ്പെട്ടു വന്നല്ലോ എല്ലാ കർഷക സംഘടനകളും ചേർന്ന്. അപ്പൊ ആ സംയുക്ത കിസാൻ മോർച്ചയുടെ പൊതുവായ ദർശനം എന്ന് പറയുന്നത് രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുക, MLA ആവുക, മന്ത്രിയാവുക, അധികാരത്തിലേക്ക് പോവുക എന്നൊന്നും പറയുന്നത് സംയുക്ത കിസാൻ മോർച്ചയുടെ നയമല്ല. ആരധികാരത്തിൽ വന്നാലും അധികാരത്തിൽ വരുന്നവരോട് സമരം ചെയ്ത് അവകാശം നേടിയെടുക്കുക എന്നുള്ളതാണ് സംയുക്ത കിസാൻ മോർച്ചയുടെ നയം. ആ തരത്തിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്നത് തത്വത്തിൽ അംഗീകരിച്ചിട്ടുള്ള SKMന്റെ നയത്തിന് വിരുദ്ധമായിട്ടാണ് ഈ 17 ആളുകൾ, 17 നേതാക്കന്മാരാണ് അന്ന് അവിടെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായി മത്സരിച്ചത് എന്നുള്ളത് കൊണ്ട് ആ വിഷയം SKMന്റെ കോർ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അവരെ എല്ലാവരെയും SKMൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തു. ഇത് ആദ്യത്തെ ഘട്ടം. അതിന് ആ ഇലക്ഷനിൽ അവർ മത്സരിച്ചു. നിരവധിയായ SKM നേതാക്കന്മാര് പിന്നെ 8 നിലയിൽ പൊട്ടി, ആർക്കും പിന്നെ കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ല. സമരത്തിന്റെ ഒരു ഓളത്തിനകത്ത് അവർക്കൊക്കെ വലിയ വോട്ട് കിട്ടുമെന്നും ജയിക്കുമെന്നും MLA ആവുമെന്നും ഒക്കെ ധരിച്ചുകൊണ്ടാണ് അവർ നോമിനേഷൻ കൊടുക്കുകയും മത്സരിക്കുകയും ചെയ്തതെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും അവർക്കൊന്നും ഒരു പരിഗണനയും തെരഞ്ഞെടുപ്പുകളിൽ വേണ്ട രീതിയിൽ കിട്ടിയില്ല. അത് കഴിഞ്ഞ് വീണ്ടും പിന്നെ നമ്മൾ ഈ അവരൊക്കെ അപ്പീൽ ചെയ്തു, ഞങ്ങളെ തിരിച്ച് SKM-ൽ എടുക്കണം, തെറ്റുപറ്റി, SKM നയത്തിനെതിരായി മത്സരിച്ചു പോയി, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അപേക്ഷയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോ വീണ്ടും അവരെ തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഗതിയിൽ ചില ഉരസലുകളൊക്കെ ഉണ്ടായി. അപ്പോ അവരുടെ ഭാഗത്തു നിന്ന് ഒരു ആർഗ്യുമെന്റ് കൂടി, അതായത് രാഷ്ട്രീയ പാർട്ടികളുടെ കർഷക സംഘടനകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരും ഒക്കെ ഇതിനകത്തുണ്ടല്ലോ, പിന്നെ ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് മാത്രം ഒരു വിഷയമായിട്ട് നിങ്ങൾ എടുത്ത് ഞങ്ങളെ പുറത്താക്കി എന്നൊക്കെയുള്ള ആ തരത്തിലുള്ള സംഗതികളൊക്കെ വന്നു. എന്തായാലും അതിന്റെയൊക്കെ പരിണിത ഫലമായി സംഭവിച്ചതെന്ന് വെച്ചാൽ SKM political and SKM non political എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് തരത്തിൽ അത് വിഭജിക്കപ്പെട്ടു. ജഗ്ജീത് സിംഗ് ദല്ലേവാളിന്റെ നേതൃത്വത്തിൽ SKM non political രൂപപ്പെട്ടു. SKM non പൊളിറ്റിക്കലും ഒന്നാം കർഷക സമരത്തിലും ഒറ്റയ്ക്ക് നിന്ന് പൊരുതുകയും ഒറ്റയ്ക്ക് നിന്ന് തന്നെ നരേന്ദ്രമോദിയെ പഞ്ചാബിൽ ഇറങ്ങാൻ അനുവദിക്കാതെ കാലുകുത്താൻ അനുവദിക്കില്ല നരേന്ദ്രമോദി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നരേന്ദ്രമോദിയെ തിരിച്ചു പറഞ്ഞയച്ച സംഘടന കിസാൻ മസ്ദൂർ സംഘർഷ സമിതിയാണ്, സൽവൻ സിംഗ് പന്തേറിന്റെ നേതൃത്വത്തിൽ. ആ സൽവൻ സിംഗ് പന്തേറിന്റെ നേതൃത്വത്തിലുള്ള കിസാൻ മസ്ദൂർ സംഘർഷ സമിതി ദല്ലേവാളിനോടൊപ്പം കിസാൻ മസ്ദൂർ മോർച്ച എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി ഈ സമരത്തിലേക്ക് വന്നു. അപ്പോ ഈ ഒന്നാം കർഷക സമരത്തിൽ ഉണ്ടായിരുന്ന സംഘടനകളിൽ പലരും SKM രാഷ്ട്രീയമായി ബന്ധമുള്ള ആളുകൾ ചേർന്നുകൊണ്ടുണ്ടാക്കിയ സംഘടന രണ്ടാം കർഷക സമരത്തിൽ എന്തോ തരത്തിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. ഈ രണ്ടാം കർഷക സമരത്തിലേക്ക് വരുന്നതിന് കാരണം ഒന്നാം കർഷക സമരത്തിന്റെ കരാർ ബില്ലുകൾ പിൻവലിച്ചു കഴിഞ്ഞപ്പോ അമൃത്സർ ഗ്രൂപ്പും പഞ്ചാബ് കോർ കമ്മിറ്റിയും പറഞ്ഞു, ബില്ലുകൾ പിൻവലിച്ചപ്പോ സ്റ്റാറ്റസ് കോ മാത്രമേ ആയിട്ടുള്ളൂ, ഞങ്ങൾ ഈ സമരം പിൻവലിച്ച് പന്തൽ പൊളിച്ച് പോണമെന്നുണ്ടെങ്കിൽ MSPയുടെ കാര്യത്തിൽ തീരുമാനമെടുത്തേ പറ്റുള്ളൂ, അല്ലാതെ പോവില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അങ്ങനെ വാശി പിടിച്ചപ്പോ സമരം നീണ്ടു. പിന്നെയും ബില്ലുകൾ പിൻവലിച്ചു എങ്കിലും പാർലമെന്റ് വിളിച്ചുകൂട്ടി ബില്ലുകൾ പിൻവലിച്ചു എങ്കിലും സമരം നീണ്ടു. ആ ഘട്ടത്തിലാണ് അന്നത്തെ കൃഷി വകുപ്പ് മന്ത്രി മധ്യപ്രദേശിൽ നിന്നുള്ള അയാളുടെ പേര് ഞാൻ പറഞ്ഞു, SKM-ഉമായിട്ട് വീണ്ടും ചർച്ച നടത്തി. ആ ചർച്ചയിൽ MSP legal guarantee നിയമം പാസാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കരാർ ഒപ്പിട്ടു. ആ കരാർ ഒപ്പിട്ടതിന് ശേഷമാണ് സമരപ്പന്തലുകൾ പൊളിച്ച് ഹരിയാന അതിർത്തിയിൽ നിന്ന് എല്ലാവരും തിരിച്ചു പോകുന്നത്.
അത് ഒപ്പിട്ട് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും ഇതിനെക്കുറിച്ച് ഒരു ചർച്ചയും ഇല്ല. ഇതിനു വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യും. 5 കർഷക പ്രതിനിധികളടങ്ങുന്ന കമ്മിറ്റി, 5 സർക്കാർ പ്രതിനിധികളടങ്ങുന്ന കമ്മിറ്റി, ഈ 5ഉം 5ഉം 10 പേരടങ്ങുന്ന ഒരു കമ്മിറ്റി രൂപപ്പെടുത്തുന്ന ഫോർമുലയുടെയും നിർദ്ദേശത്തിന്റെയും അടിസ്ഥാനത്തിൽ MSPയുടെ ലീഗൽ ഗ്യാരണ്ടി ഉറപ്പുവരുത്തുന്ന നിയമം പാസാക്കും എന്നാണ് SKM-ഉമായിട്ട് ഒപ്പിട്ട കരാർ. പക്ഷെ എന്നാൽ ആ കമ്മിറ്റി ഉണ്ടാക്കാൻ അതിന്റെ ഒരു നടപടിയിലേക്ക് പോകുവാനും കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ല. ആ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവാതിരുന്നപ്പോൾ അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്താൻ SKM സാധിച്ചില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. അങ്ങനെ വന്നൊരു ഘട്ടത്തിലാണ് മിനിമം സപ്പോർട്ട് പ്രൈസ് ഗ്യാരണ്ടി ചെയ്യുന്ന നിയമം ഉറപ്പുവരാതെ, നിയമം പാസാക്കാതെ ഇനി അടങ്ങിയിരിക്കാൻ പറ്റില്ല എന്നൊരു നിലയിലേക്ക് SKM non പൊളിറ്റിക്കലും കിസാൻ മസ്ദൂർ മോർച്ചയും തീരുമാനിക്കുന്നു. അവര് ഏപ്രിൽ 13-ാം തീയതി, ഫെബ്രുവരി 13-ാം തീയതി 2024 ഫെബ്രുവരി 13-ാം തീയതി ദില്ലി ചലോ, രണ്ടാം കർഷക സമരം ദില്ലി ചലോ എന്ന മുദ്രാവാക്യവുമായി അമൃത്സറിൽ നിന്ന് ഒരു ബാച്ച് ഓരോ സ്ഥലത്തു നിന്നായിട്ട് പുറപ്പെട്ടു. ആ അമൃത്സറിൽ നിന്ന് തന്നെ പുറപ്പെട്ട സംഘത്തെ ശംഭു ബോർഡറിൽ ഹരിയാന ഗവൺമെന്റ് ബ്ലോക്ക് ചെയ്തു. വലിയ ഒരു 12 അടി ഹൈറ്റിലുള്ള മതില് കെട്ടിയുണ്ടാക്കി, അതിന്റെ ചുറ്റും വേലി കെട്ടി. ഒരു വാഹനത്തിനും ഒരാൾക്ക് പോലും അതിലെ കടന്നു പോകാൻ പറ്റാത്ത തരത്തിലുള്ള ബ്ലോക്കേജ് ഉണ്ടാക്കി. ആ ബ്ലോക്കേഡ് വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞ ആം ആദ്മി പാർട്ടി നമ്മളോട് അവിടെ സത്യാഗ്രഹം ആരംഭിക്കാൻ പറയുന്നത്. ഇതേ സമയത്ത് ഇതേപോലെ തന്നെ കന്വരി ബോർഡറിൽ സംഭവിക്കുന്നു. അങ്ങനെ കന്വരി ബോർഡർ ജഗദീഷ് ദല്ലേവാളിന്റെ നേതൃത്വത്തിലുള്ള സമര ഗ്രൂപ്പ് അവിടെയും KM ഇവിടെയും ശംഭു ബോർഡറിലുമായി സത്യാഗ്രഹം ആരംഭിക്കുകയാണ്. ആ സത്യാഗ്രഹം 400 ദിവസം പിന്നിട്ട് കഴിഞ്ഞിരുന്നു. ഏതെങ്കിലും ഒരു മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിൻബലത്തോടുകൂടിയല്ല ഈ കഴിഞ്ഞ 100-400 ദിവസവും ഈ സമരം നടന്നു പോയിട്ടുണ്ടായിരുന്നത്. ആ സമരം ജൈവികമായി ഓർഗാനിക്കായി രൂപപ്പെട്ടു വന്ന കർഷകരുടെയും തൊഴിലാളികളുടെയും ഒരു മുന്നേറ്റമായിരുന്നു. അതിൽ മുദ്രാവാക്യം തന്നെ മോദി അദാനി അംബാനി മൂർദാബാദ്, കോർപ്പറേറ്റ് രാജിനെതിരായിട്ടുള്ള സമരമാണ്. മോദിക്കെതിരായ സമരത്ത് എന്നതിനപ്പുറത്തേക്ക് അത് കോർപ്പറേറ്റ് രാജിനെതിരായ സമരമായിട്ടാണ് ആ സമരം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ആ തരത്തിലാണ് നീങ്ങിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇത്രയും ശക്തമായി ഈ സമരം മുന്നോട്ട് പോകുന്നു, മുന്നോട്ട് പോയി എത്ര കണ്ടും എത്ര നീണ്ടാലും ഇവരതിൽ വഴങ്ങില്ല അല്ലെങ്കിൽ പിരിഞ്ഞു പോകില്ല എന്നവർക്ക് ബോധ്യപ്പെട്ടപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന് ഈ സമരം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ഈ തവണത്തെ ചർച്ചയിൽ എന്ന് പറഞ്ഞാൽ ചർച്ചയിൽ ആ ചർച്ചയുടെ കാര്യങ്ങളിൽ ഞാൻ പിന്നെ വരും. പിന്നെ എങ്ങനെയും ഈ സമരം അവസാനിപ്പിക്കാൻ വേണ്ടി അവർ ആം ആദ്മി പാർട്ടിയെ അവരുടെ ഒരു രഹസ്യ അജണ്ടയിലൂടെ ഓപ്പറേറ്റ് ചെയ്യുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു.
ഇതിങ്ങനെ നീണ്ടുപോകുന്ന ആം ആദ്മി പാർട്ടി ഭരണകൂടം തന്നെ ഇതിങ്ങനെ നീണ്ടു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പഞ്ചാബിൻ്റെ താല്പര്യങ്ങളെ ബാധിക്കുന്നു, പഞ്ചാബിലേക്കുള്ള ചരക്ക് ഗതാഗതത്തെ ബാധിക്കുന്നു, അത് അവർക്ക് പ്രയാസം ഉണ്ടാക്കുന്നു. യഥാർത്ഥത്തിലുള്ള സമരം കേന്ദ്ര സർക്കാരിനെതിരെയാണെങ്കിൽ കൂടി പഞ്ചാബിൻ്റെ താല്പര്യങ്ങളെ ഹനിക്കുകയാണ്. ആ നറേറ്റീവ് ഉണ്ടാക്കിയിട്ടാണല്ലോ സത്യം പറഞ്ഞ നടപടിയെടുക്കുന്നത്. അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ?
അതിൽ കഴമ്പില്ലാഴികയില്ല. കാരണം Ludhiana Industries and Commerce Group അല്ലെങ്കിൽ അവിടുത്തെ കച്ചവടക്കാരുടെ സമൂഹം, അവര് പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ അവർക്ക് ഒരു ദിവസം 1000 കോടി രൂപയുടെ നഷ്ടമാണ് ഈ ശംഭു ബോർഡറിൽ, അതായത് അമൃത്സർ ഡൽഹി നാഷണൽ ഹൈവേ, വലിയ നാഷണൽ ഹൈവേ അല്ലേ, ആ നാഷണൽ ഹൈവേയിൽ ഈ തടസ്സം നിൽക്കുന്ന കാരണം 1000 കോടി രൂപയുടെ നഷ്ടമാണ് വ്യവസായികൾക്കും വ്യാപാരികൾക്കും ഒക്കെയായിട്ട് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അവർ പറയുന്നു. അപ്പൊ 1000 കോടി രൂപ വെച്ച് 400 ദിവസത്തെ നഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ നഷ്ടമായില്ലേ? ഇത് കച്ചവടക്കാരെ സംബന്ധിച്ച് മാത്രമാണ് ഈ നഷ്ടമെങ്കിൽ സ്റ്റേറ്റിനെ സംബന്ധിച്ച് സ്റ്റേറ്റിനും അതിനനുസരിച്ച് ആനുപാതികമായിട്ടുള്ള വലിയ നഷ്ടം ഉണ്ടായിട്ടുണ്ടാവും. ഈ നഷ്ടത്തിന് കാരണക്കാർ കർഷകരല്ല എന്ന യാഥാർത്ഥ്യത്തെ കണ്ടെത്താൻ എന്താ തയ്യാറാവാത്തെ? ഞങ്ങൾ അവിടെ സമരം ചെയ്യാൻ വന്നവരല്ലല്ലോ, ഹരിയാന ബോർഡറിൽ സമരം ചെയ്യാൻ വന്നവരല്ല. ഞങ്ങൾ ഡൽഹിയിലേക്ക് യാത്ര ചെയ്ത് സമരം ചെയ്യാനായി തന്നെ കടന്നു വന്ന ഞങ്ങളെ ഹരിയാന ബോർഡറിൽ മതില് കെട്ടി തടഞ്ഞു നിർത്തി ഈ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കിയത്, ഈ വാഹനയാത്ര മുടക്കിയത് ഹരിയാന സർക്കാരാണ്. ആ ഹരിയാന സർക്കാരിനോട് നിങ്ങൾ ആ മതില് പൊളിക്കി, ആ റോഡ് ക്ലിയർ ചെയ്ത് ഇവര് പൊക്കോട്ടെ എന്ന നില ആം ആദ്മി പാർട്ടി എടുക്കേണ്ടത്. ഞങ്ങളുടെ സമരം, കർഷക സമരം 2 ദില്ലി ചലോവാണ്. ആ ദില്ലി ചലോ മുദ്രാവാക്യവുമായി പോകുന്ന ഞങ്ങള് ഡൽഹിയുടെ പരിസരത്തേക്ക് അടുപ്പിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഡൽഹിയിൽ ചർച്ചയ്ക്ക് പോലും കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങളെ വിളിക്കുന്നില്ല. ഗവൺമെന്റ് മന്ത്രിമാർ ഞങ്ങളോട് ചർച്ച ചെയ്യാനായിട്ട് ചണ്ഡീഗഡിലേക്ക് വരികയാണ്. ഇത്തവണ മാത്രമല്ല, കഴിഞ്ഞ 3 തവണയും അവർ ചണ്ഡീഗഡിൽ വന്നാണ് ഞങ്ങളോട് ചർച്ച ചെയ്യുന്നത്. ഓരോ തവണയും ഞങ്ങൾ പറയും ചർച്ച ഡൽഹിയിലാക്കാം, അവർ സമ്മതിക്കില്ല. കർഷകർ ഡൽഹിയിലേക്ക് വരികയേ വേണ്ട.
സമീപനം സർക്കാർ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു കേന്ദ്ര സർക്കാർ സമീപനം നിൽക്കുമ്പോൾ ആ കേന്ദ്ര സർക്കാരിന്റെ താല്പര്യത്തിന് വിരുദ്ധമായി നിലപാടെടുക്കേണ്ട ആം ആദ്മി പാർട്ടി ഹരിയാന സർക്കാരിനോട് നിങ്ങൾ ഈ റോഡ് ബ്ലോക്ക് ചെയ്തതുകൊണ്ട് ഞങ്ങളുടെ സ്റ്റേറ്റിന് ഇത്ര നഷ്ടം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളുടെ വ്യവസായികൾക്ക് ഇത്ര നഷ്ടം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ റോഡ് ബ്ലോക്ക് ക്ലിയർ ചെയ്ത് എന്നല്ലേ പറയേണ്ടത്. അത് പറയാതെ നമ്മളെ അവിടെ സത്യാഗ്രഹത്തിനും ധർണയ്ക്കും ഇരുത്തിയ ആളുകൾ തന്നെ അവിടെ സർവൻ സിംഗ് പന്തേർ ഉൾപ്പെടെ ജഗദീഷ് സിംഗ് ദല്ലേവാൾ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്, എങ്ങോട്ടെന്നറിയാതെ കൊണ്ടുപോവാണ്.